ചാട്ടം പിഴച്ചല്ലോ പത്മജ വേണുഗോപാലെ. പത്മജ വേണുഗോപാലിൻ്റെ ചാട്ടം BJPയിൽ ആഭ്യന്തര കലഹത്തിന് വഴിയൊരുക്കിയിരിക്കുന്നു. വർഷങ്ങളായി BJPയിൽ പണിയെടുക്കുന്ന, വർഷങ്ങളായി BJPക്ക് വേണ്ടി ചോര ചീന്തിയും BJPക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയും ഒക്കെ പണിയെടുക്കുന്ന മുതിർന്ന നേതാക്കൾ അസ്വസ്ഥരാണ് പത്മജ വേണുഗോപാലിൻ്റെ ചാട്ടത്തിൽ. പത്മജ വേണുഗോപാലിനെ ഗവർണറാക്കും, പത്മജ വേണുഗോപാലിനെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കും എന്നൊക്കെ BJP പറയുന്നു. ചാലക്കുടിയിൽ പത്മജ വേണുഗോപാൽ 8 നിലയിൽ പൊട്ടും എന്നുള്ളതിൽ കേരളീയർക്കാർക്കും സംശയമൊന്നുമില്ല, ഒട്ടും സംശയമില്ല. ചാലക്കുടിയിൽ പൊട്ടും. പിന്നെ ഗവർണറാക്കുക എന്നുള്ളത് BJP പലരോടും പറയുന്ന കാര്യമാണ്, ഇതൊന്നും നടക്കില്ല. മാത്രമല്ല, പത്മജ വേണുഗോപാൽ K കരുണാകരൻ്റെ മകളെന്ന പരിഗണന വെച്ച് BJP വലിയ സ്വീകരണം നൽകി കൊണ്ടുവന്നു. പക്ഷേ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആ സ്വീകരണത്തിൽ പങ്കെടുത്തില്ല. K Surendran ആ സ്വീകരണത്തിൽ പങ്കെടുക്കാത്തത് എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം ഒന്ന് മാത്രം: പത്മജ വേണുഗോപാൽ വന്നത് K സുരേന്ദ്രന് ഒട്ടും ഇഷ്ടമായില്ല എന്നത് വ്യക്തം. പിന്നെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിത്വം. ഈ ചാലക്കുടിയിൽ പത്മജ വേണുഗോപാലല്ല, നരേന്ദ്രമോദി വന്ന് നിന്നാലും തോക്കും. അതാണ് ചാലക്കുടിയുടെ പാരമ്പര്യം. പിന്നെ ഗവർണർ സ്ഥാനം, എവിടെ കൊണ്ട് ഗവർണർ സ്ഥാനം പത്മജ വേണുഗോപാലിന് കൊടുക്കും BJP? BJP എവിടെ കൊണ്ട് ഗവർണർ സ്ഥാനം കൊടുക്കും? പത്മജ വേണുഗോപാലിന് ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു BJPയിലേക്ക് ചേരുമ്പോൾ. BJPയിലേക്ക് ചേരുമ്പോൾ പത്മജ വേണുഗോപാൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. തൃശ്ശൂരിലൊരു ഓളം സൃഷ്ടിക്കാമെന്നൊക്കെയാണ് BJP കരുതിയത്. തെക്ക് വടക്ക് അടക്കിയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി. ചെമ്പ് ഗോപി എന്നാണ് ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിളിക്കുന്നത്. സുരേഷ് ഗോപി പത്മജ വേണുഗോപാലിൻ്റെ BJPയിലുള്ള വരവിനെ പറ്റി പറഞ്ഞതൊക്കെ ശ്രദ്ധേയം. അങ്ങനെ പലരും വരും പലരും പോകുമെന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കാരണം സുരേഷ് ഗോപിയുടെ വിജയത്തിന് പത്മജ വേണുഗോപാൽ ഒരു പങ്ക് വഹിച്ചാലോ, അത് സുരേഷ് ഗോപിക്കൊട്ടും ഇഷ്ടമില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കാൻ വേണ്ടി ഓടി ഓടി നടക്കുകയാണ്. ലൂർദ് പള്ളിയിൽ കൊണ്ട് ചെമ്പൊക്കെ കൊടുത്തിട്ട് അത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് കളഞ്ഞു സുരേഷ് ഗോപി. ഇപ്പോൾ പത്മജ വേണുഗോപാൽ ആഗ്രഹിച്ചത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എത്തുമ്പോൾ വലിയ വലിയ സ്ഥാനങ്ങളാണ്, വലിയ വലിയ നേട്ടങ്ങളാണ്, വലിയ വലിയ മോഹങ്ങളാണ്.
ആ മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. BJPയിലെ ഒരു വിഭാഗം പത്മജ വേണുഗോപാലിന് എതിരാണ്. പത്മജ വേണുഗോപാലിൻ്റെ വരവിൽ BJPയിലെ ഒരു വിഭാഗം അസ്വസ്ഥരാണ്. അനിൽ ആൻ്റണിയെ കൊണ്ടുവന്നത് തന്നെ അടിയായി. പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണി സ്ഥാനാർത്ഥിയായപ്പോൾ PC George പറഞ്ഞ വാക്കുകളൊക്കെ വളരെ മോശപ്പെട്ട വാക്കുകളാണ്. PC George പിന്നെ അങ്ങ് വിഴുങ്ങി. അതുപോലെ ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ടുവരുമ്പോൾ BJP ഔദ്യോഗിക നേതൃത്വത്തിലെ ഒരു വിഭാഗം കട്ടക്കലിപ്പിലാണ്. K Surendran തിരിഞ്ഞു പോലും നോക്കിയില്ല പത്മജ വേണുഗോപാലിനെ. മറ്റൊന്ന്, ഈ PC George പത്തനംതിട്ടയിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ അനിൽ ആൻ്റണിക്കെതിരെ പോസ്റ്റിട്ട കർഷക മോർച്ച നേതാവ് ശ്യാം തിട്ടയിലിനെ പുറത്താക്കിയതും ശ്രദ്ധേയം. ഇങ്ങനെ തമ്മിലടി രൂക്ഷമാവുകയാണ്. ഇനിയിപ്പോൾ പത്മജ വേണുഗോപാലിനെതിരെ പോസ്റ്റുകളിടും BJP, അത് ഉറപ്പാണ്. പത്മജ വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം BJP ഒരു വിഭാഗം അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ K Surendran അവിടെ കാണണ്ടേ? K Surendran ഗൾഫിൽ പോയേ? K Surendran നിന്ന് അമേരിക്കയിൽ പോയേ? അയാളൊന്നും വരില്ല. അയാൾക്ക് മനസ്സിലായി ഇത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന്. ചുമ്മാ നിന്ന പത്മജ വേണുഗോപാലിനെ, ആർക്കും വേണ്ടാത്ത പത്മജ വേണുഗോപാലിനെ പിടിച്ച് BJPയിലാക്കിയിട്ട് അവരെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കി തോപ്പിച്ചതോടുകൂടി അവരുടെ ഭാവി തീർന്നു. പത്മജ തീർന്നു. പത്മജ വേണുഗോപാൽ എന്ന നേതാവ് തീർന്നു. ഗവർണറൊന്നും ആവില്ല പത്മജ. നിങ്ങൾ politics Kerala ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ ഗവർണറും ആവില്ല, ഒരു കോപ്പും ആവില്ല. ചാലക്കുടിയിൽ നിന്ന് നിങ്ങൾ 8 നിലയിൽ പൊട്ടും. അതോടെ BJP നിങ്ങളെ കറിവേപ്പിലയാക്കും.